പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യത്തെ വാർത്ത, നമുക്കറിയാം ഒഡീഷ എഫ് സി സൂപ്പർ താരമായിട്ടുള്ള ഹ്യൂഗോ ബോമസിനെ ടീമിലേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ സീസണിലൊന്നും അത്ര മികച്ച ഫോമിലല്ലായിരുന്നു ഹ്യൂഗോ ബൗമസ് ഉണ്ടായിരുന്നത്. ഇനിയിപ്പോൾ ലൊബേറയുടെ കീഴിൽ ബോമസ് തന്റെ പഴയ മികച്ച ഫോമിലേക്ക് തിരിച്ചെത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മുൻപ് എഫ് സി ഗോവയ്ക്ക് വേണ്ടി മികച്ച പ്രകടനമായിരുന്നു ലൊബേറയുടെ കീഴിൽ ബോമസ് കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. ഹ്യൂഗോ ബോമസിന്റെ ഒഫീഷ്യൽ പ്രഖ്യാപനം വന്നതിന് ശേഷം ഒഡീഷ എഫ് സിയുടെ കോച്ചായിട്ടുള്ള സെർജിയോ ലൊബേറ ഒരു കാര്യം വ്യക്തമാക്കിയിരുന്നു. ബോമസ് കളിക്കുന്ന ഒരു പൊസിഷൻ വെച്ച് നോക്കുമ്പോൾ ലീഗിലെ ഏറ്റവും മികച്ച താരം ബോമസ് ആണ് എന്നാണ് എൻ്റെ വിശ്വാസമെന്നാണ് ലൊബേറ പറഞ്ഞത്. ലൊബേറ എഫ് സി ഗോവയുടെ കോച്ചായിരുന്ന സമയത്ത് ടീമിലെ പ്രധാന താരം തന്നെയായിരുന്നു ഹ്യൂഗോ ബൗമസ്. അടുത്തൊരു വാർത്ത മുൻ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഗോൾ കീപ്പർ ആയിരുന്ന ആൽബിനോ ഗോമസുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. നമ്മൾ നേരത്തെ വീഡിയോസിലൊക്കെ പറഞ്ഞ ഒരു കാര്യമായിരുന്നു ആൽബിനോയെ സ്വന്തമാക്കാനായിട്ട് ജംഷഡ്പൂർ എഫ് സി ശ്രമിക്കുന്നുണ്ട് എന്നുള്ളത്. അങ്ങനെ ഇപ്പോൾ ഒഫീഷ്യൽ പ്രഖ്യാപനം വന്നിട്ടുണ്ട്. ആൽബിനോ ഗോമസിനെ സൈൻ ചെയ്തിരിക്കുകയാണ് ജംഷഡ്പൂർ എഫ് സി. ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കുഴപ്പമില്ലാത്തൊരു പ്രകടനമായിരുന്നു ആൽബിനോ ഗോമസ് കാഴ്ചവെച്ചിരുന്നത്. ബ്ലാസ്റ്റേഴ്സ് വിട്ടതിന് ശേഷം ചർച്ചിൽ ബ്രദേഴ്സിന് വേണ്ടിയും ശ്രീനിധി ഡെക്കാന് വേണ്ടിയുമൊക്കെയാണ് ആൽബിനോ കളിച്ചിരുന്നത്. അതിനുശേഷമാണ് ഇപ്പോൾ ജംഷഡ്പൂർ എഫ് സി താരത്തിനെ സൈൻ ചെയ്യുന്നത്. ഇനി ജംഷഡ്പൂർ എഫ് സിക്ക് വേണ്ടി ആൽബിനോ ഗോമസ് മികച്ച പ്രകടനം തന്നെ പുറത്തെടുക്കട്ടെ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അടുത്തൊരു വാർത്ത കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ ഫോറിൻ സൈനിങ്സിന് വേണ്ടിയൊക്കെയാണ് kerala blasters ആരാധകർ കാത്തിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. kerala blasters രണ്ട് വിദേശ താരങ്ങളുടെ സൈനിങ് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട് എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ഈ ഒരു റൂമർ ചില ട്വിറ്റർ പേജസ് ഒക്കെയാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഒരു സെൻട്രൽ ഫോർവേഡിന്റെയും ഒരു സെൻട്രൽ ബാക്കിന്റെയും സൈനിങ് ആണ് kerala blasters complete ആക്കാൻ ഒരുങ്ങുന്നത്. ഓഗസ്റ്റ് പകുതിയാവുന്നതിന് മുൻപായിരിക്കും kerala blasters ഈ ഒരു സൈനിങ് എല്ലാം കംപ്ലീറ്റ് ആക്കിയേക്കുക. എന്നാൽ ഈ താരങ്ങൾ ആരൊക്കെയാണ് എന്നുള്ള അപ്ഡേറ്റുകളൊന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ബ്ലാസ്റ്റേഴ്സിന്റെ സൈനിങ്ങുമായി ബന്ധപ്പെട്ട കൂടുതൽ അപ്ഡേറ്റുകൾ ലഭിക്കുകയാണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും വീഡിയോ ചെയ്യുന്നതായിരിക്കും. കൂടുതൽ I S എല്ലുമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകളൊക്കെ അറിഞ്ഞായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓപ്ഷൻ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.